ജീവിതം ഡിസൈൻ ചെയ്തിരിക്കണത് ദൈവത്തെ കൂടി കക്ഷി ചേർത്തുകൊണ്ടാണ്. നമ്മൾ ബുദ്ധിയും ബോധവുമില്ലാതെ ദൈവത്തെ പുറന്തള്ളിക്കൊണ്ട് നമ്മുടെ ബുദ്ധി, നമ്മുടെ ആലോചന, നമ്മുടെ ശക്തി, നമ്മുടെ അനുഭവ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞാൽ അതിനെ നമ്മൾ ബൈബിളിൽ ഗർവെന്നാണ് പറയണത്. ഈ ഗർവ് കാരണമാണ് പലപ്പോഴും നമ്മൾ പണി മേടിക്കണത്. ഒരു നിത്യത എന്ന വിഷയം നമ്മുടെ ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് എയിമാണ്, ആത്യന്തിക ലക്ഷ്യമാണെങ്കിൽ അത് ക്രിസ്തുവിനെ കൂടാതെ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളവർക്ക് ഭക്ഷണം ഞാൻ കഴിക്കണില്ലേ, ജോലിക്ക് പോകണില്ലേ, കാറ് വാങ്ങിക്കുന്നില്ലേ, ഡ്രൈവ് ചെയ്യണില്ലേ, മനുഷ്യൻ റോക്കറ്റിൽ പോകണില്ലേ, പിന്നെ അതൊക്കെ യേശുവിനെ കൂടിയാണോ പോണത്? അങ്ങനെയുള്ള പൊട്ടൻ ചോദ്യങ്ങളല്ല. മറിച്ച് നിത്യതയുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്? എന്നെ കൂടാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ലെന്ന് പറഞ്ഞില്ലേ? നിത്യതയെ ആഗ്രഹിക്കുന്നവരെ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആ നിത്യത എന്നുള്ളത് സബ്ജക്റ്റ് വൈസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യും, കണ്ടൻറ്റ് വൈസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യണം. അതിനതൊരു ഭാഗമായി നമ്മുടെ എല്ലാ ജീവനകളുടെയും കൂടെ ഈ നിത്യതയുടെ നൂല് കയറിപ്പോകണം. അതൊരു സ്പൈനൽ കോഡാണ്. ആ നട്ടലിൻ്റെ അകത്ത് കൂടി സ്പൈനൽ കോഡ് പോണ പോലെ ആയിരിക്കണം നിത്യത ആഗ്രഹിക്കുന്ന മനുഷ്യൻ്റെ കൂടെ എല്ലാം ഇത് കൂടി പോകും. എന്താണ്? ക്രിസ്തു കൂടി പോകണം. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്നും എന്നെ കൂടാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ലെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ്? നിത്യതയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ജീവിതത്തിൽ അത് അവിഭാജ്യമായ ഘടകമാണ്. നിത്യതയെ പരാമർശിക്കാതെ അധികരിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഉദ്ദേശം.